ഇതുപോലത്തെ അഴുകിയ പഴകിയ തുണിയാണോ നിങ്ങൾ കിച്ചൺ ക്ലോത്തായിട്ട് ഉപയോഗിക്കുന്നത്? ഇതുപോലത്തെ തുണികൾ എത്ര വൃത്തിയാക്കാൻ നോക്കിയാലും വൃത്തിയാവുകയില്ല. ഇതിനു പകരം നിങ്ങൾ മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങളുടെ കിച്ചണും വൃത്തിയായിരിക്കും, മൈക്രോ ഫൈബർ ക്ലോത്തും വൃത്തിയായിരിക്കും. നിങ്ങളുടെ വാഹനം കഴുകാനും ഈ മൈക്രോ ഫൈബർ ക്ലോത്ത് ഉപയോഗിക്കാം. വെറും നൂറ്റി ഇരുപത്തെട്ട് രൂപയ്ക്ക് ഇതുപോലത്തെ അഞ്ച് ക്ലോത്ത് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഈ പ്രോഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്യുക. ഡയറക്റ്റ് ഞാൻ ലിങ്ക് നിങ്ങൾക്ക് ഡി എമ്മിൽ അയച്ചു തരുന്നതായിരിക്കും. ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്തിട്ട് ലിങ്ക് നിങ്ങൾക്ക് ഡി എമ്മിൽ വന്നിട്ടില്ലെങ്കിൽ എന്റെ ഇൻസ്റ്റാഗ്രാം പ്രൊഫൈലിൽ ടെലിഗ്രാം ചാനലിലെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ചാനലിൽ ജോയിൻ ചെയ്തു എല്ലാവർക്കും പ്രൊഡക്റ്റ് വാങ്ങാവുന്നതാണ്. നല്ല ഓഫറിനാണ് ഈ ക്ലോത്ത് ഇപ്പോൾ സെല്ല് ചെയ്യുന്നത്.